ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പാർട്ടി വെയർ സൽവാർ സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി സൽവാർ സെറ്റാണ് വന്നത് മുഴുവനും. പ്രിന്റഡ് ഷോളിൽ, സ്കാലപ്പ് ഷോളിൽ ദുപ്പട്ട, അതുപോലെ പല വെറൈറ്റിയിലും വന്നിട്ടുണ്ട്. അടിപൊളി കളക്ഷനാണ്. നല്ല നല്ല കളേഴ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ വന്ന് ബുക്ക് ചെയ്യുക. അതേപോലെ കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുണ്ട്, റെഡിമെയ്ഡും ഉണ്ട്. കോട്ടണിൽ വലിയ വലിയ സൈസ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ എന്താ പറയുക, 6XL അങ്ങനെ വലിയ വലിയ സൈസൊക്കെ വരുന്നുണ്ട്. ആവശ്യമുള്ളവർ വന്നിട്ട് ബുക്ക് ചെയ്യുക. കോട്ടണിലാണ് കേട്ടോ വരുന്നത്. പാർട്ടി വെയർ അധികം XXL, maximum ചിലതൊക്കെ ഉള്ളൂ കേട്ടോ XXL വരുന്നത്. അതേപോലെ ഗൗണ് വരുന്നുണ്ട്, ഹെവി ഹാൻഡ് വർക്കിൽ വരുന്നുണ്ട്. ഗൗണും ദുപ്പട്ട, കോഡ് സെറ്റ് വരുന്നുണ്ട്. അതുപോലെ ഇന്നറ്, ഷ്രഗ്, പാന്റ് അടക്കമുള്ള വരുന്നുണ്ട്. അതുപോലെ എന്താ പറയുക, പിന്നെ ഷർട്ട് വരുന്നുണ്ട്. പിന്നെ ഇന്നറ്, ഷ്രഗ്, സ്കേർട്ട് അത് വരുന്നുണ്ട്. പിന്നെ ഡെയിലി യൂസിന് പറ്റിയ സൽവാർ സെറ്റ് വരുന്നുണ്ട്. പിന്നെന്താ, ഹെവി വർക്കുള്ള പാർട്ടി വെയർ സൽവാർ സെറ്റ് ഉണ്ട്. അടിപൊളി കളക്ഷൻ കേട്ടോ വന്നത്. നല്ല നല്ല വെറൈറ്റി കളറുണ്ട്. അതുപോലെ ഷർട്ട് വരുന്നുണ്ട്, പിന്നെ പാന്റ് വരുന്നുണ്ട്, ജീൻസും ടോപ്പും വരുന്നതുണ്ട്, ഗൗണ് വരുന്നുണ്ട്, സെയിം ദുപ്പട്ട വരുന്നുണ്ട്. പിന്നെ ഹെവി വർക്കുള്ള സൽവാർ സെറ്റ് വരുന്നുണ്ട്. പിന്നെന്താ, അങ്ങനെ ഒരുപാട് കളക്ഷൻ വരുന്നുണ്ട് കേട്ടോ. പിന്നെ മാക്സികൾ വരുന്നുണ്ട്, ഷോള്, ഹിജാബ്, പിന്നെ ജഗിൻസ്, പലാസോ പാന്റ്, ഷറാറ വരുന്നുണ്ട്. നല്ല നല്ല വെറൈറ്റി ഐറ്റംസൊക്കെ വരുന്നുണ്ട് കേട്ടോ. കോട്ട് സെറ്റ് വരുന്നുണ്ട്. പിന്നെ കേരളത്തിന്റെ പുറത്തുനിന്ന് വരുന്ന സൽവാർ സെറ്റുകളൊക്കെ അടിപൊളി കളക്ഷനാണ് കേട്ടോ വരുന്നത്. അത് മെറ്റീരിയലാണെങ്കിലും അടിപൊളി ഡിസൈനാണ് കേട്ടോ. വർക്ക് അടിപൊളി വർക്കാണ്, ഹെവി വർക്കാണ്. നമുക്ക് പാർട്ടി വെയറിനൊക്കെ പറ്റിയ വർക്കുള്ളതാണ് വരുന്നത്. പിന്നെ ടോപ്പും സ്കേർട്ടും വരുന്നുണ്ട്. ജീൻസിന്റെ ടോപ്പ് ജീൻസും വരുന്നുണ്ട്. അടിപൊളി കളക്ഷൻ അതും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വന്നിട്ട് ബുക്ക് ചെയ്യുക. Google Pay ആണ്. അഡ്രസ്സ് തരിക. ഗൂഗിൾ പേ ചെയ്താലേ ബുക്കിംഗ് ആവുള്ളൂ കേട്ടോ. വാട്സപ്പിൽ വരിക. ഓക്കെ.